KPCCയുടെ തലപ്പത്തേക്ക് പുതിയ നേതൃത്വം കഴിഞ്ഞ ദിവസമാണ് ചുമതലയേറ്റത്. KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ പേരാവൂർ MLA sunny joseph KPCC അധ്യക്ഷനായി ചുമതലയേറ്റു. വർക്കിംഗ് പ്രസിഡന്റുമാരായ PC Vishnunath MLA, AP Anilkumar MLA, Shafi Parambil MP, UDF convener Adoor Prakash MP എന്നിവരും പദവിയേറ്റെടുത്തു. പുതിയ നേതൃത്വത്തിന്റെ സ്ഥാനാരോഹണത്തിന് പിന്നാലെ kodikunnil suresh MP നടത്തിയ പ്രസ്താവന വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. KPCC president സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിലുള്ള നീരസമാണ് കൊടിക്കുന്നിൽ പ്രകടിപ്പിച്ചതെന്നാണ് പ്രസംഗത്തിൽ നിന്നും വ്യക്തമാകുന്നത്. KPCC ആസ്ഥാനത്ത് പുതിയ KPCC നേതൃത്വത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. KPCC ഓഫീസിലെ ചുവരിൽ തൂക്കിയ 36 പ്രസിഡന്റുമാരിൽ ഒരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തിയിരിക്കുന്നു. കേരള പ്രദേശ് congress കമ്മിറ്റിയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മാറ്റി നിർത്തുന്നുവെന്ന പരാതി പരിഹരിക്കാൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടുവെന്ന് കൊടിക്കുന്നിൽ പറഞ്ഞു. ദേശീയ തലത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലെ ഭാരവാഹി പട്ടിക പരിശോധിച്ചാൽ ഈ വിഭാഗത്തിന് അർഹമായ പ്രാതിനിധ്യം ലഭിച്ചതായി കാണാമെന്നും അദ്ദേഹം തുറന്നടിച്ചു. പുതിയ കമ്മിറ്റികളിൽ കേരളത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ കൂടി ഒപ്പം നിർത്തുന്ന നടപടികൾ കാണാം. പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പരിഗണന കിട്ടിയില്ലെന്ന പരാതിയുണ്ട്. അത് പരിശോധിക്കണം. UDFന്റെ സമിതിയിലും ഈ വിഭാഗത്തിന് പരിഗണനയില്ലെന്ന പരാതിയുണ്ട്. ഇനിയുണ്ടാകുന്ന മാറ്റങ്ങളിൽ ഇവരെ കൂടി ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. congress ഇൽ നേരിടുന്ന അവഗണന മുൻപും പലതവണ kodikunnil suresh വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ തവണ മത്സരിച്ചതിൽ തന്നെ മാത്രമാണ് വേട്ടയാടുന്നതെന്ന് അദ്ദേഹം പരാതിപ്പെട്ടിരുന്നു. കൊടിക്കുന്നിലിന്റെ വിമർശനത്തോട് വേദിയിലുണ്ടായിരുന്ന നേതാക്കളൊന്നും പ്രതികരിച്ചില്ല. എന്നാൽ ആരോപണത്തിന് പിന്നാലെ കൊടിക്കുന്നിൽ സുരേഷിനെതിരെ അധിക്ഷേപവുമായി congress സൈബർ സേന രംഗത്തെത്തി. നിരവധി തവണ പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കുകയും ഉയർന്ന സ്ഥാനമാനങ്ങൾ നേടുകയും ചെയ്ത കൊടിക്കുന്നിലിന് അധികാരത്തോട് ആർത്തിയാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ സൈബർ സേന പറയുന്നു. ജാതി പറഞ്ഞ് തരംതിരിവ് കാണിക്കുന്നു, ഒരു കഴിവുമില്ലാത്ത അധികാരമോഹി, പാർട്ടിയിൽ നിന്ന് പോകുന്നെങ്കിൽ പോകട്ടെ തുടങ്ങിയ വ്യക്തി അധിക്ഷേപം വരെ അതിലുണ്ടായിരുന്നു. അതേസമയം തുടർച്ചയായി മത്സരിച്ച ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, KC Venugopal തുടങ്ങിയ മറ്റ് നേതാക്കൾക്കില്ലാത്ത എന്ത് അയോഗ്യതയാണ് കൊടിക്കുന്നിലിനുള്ളതെന്നും മറുഭാഗം ചോദിക്കുന്നു. സാമുദായിക സമ്മർദ്ദത്തിന് വഴങ്ങി KPCC പ്രസിഡന്റിനെ തീരുമാനിക്കാം. കൊടിക്കുന്നിലിന് ജാതിയുടെ പേരിലുള്ള അവഗണന തുറന്നു പറയാൻ പാടില്ല എന്നത് ഇരട്ടത്താപ്പാണെന്നും ആരോപണമുയർന്നിരുന്നു. അതേസമയം പിന്നോക്ക വിഭാഗത്തിന് വേണ്ടി വാദിക്കുന്ന കൊടിക്കുന്നിലിന്റെ സ്റ്റാഫ് അംഗങ്ങളിലോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റിടങ്ങളിലോ ഇത്തരമൊരു പരിഗണന അദ്ദേഹം നൽകിയിട്ടുണ്ടോ എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ KPCC നേതൃത്വത്തിലേക്ക് പിന്നോക്ക വിഭാഗത്തെ പരിഗണിക്കാത്തത് ഉയർത്തിക്കാട്ടുന്നത് ഇരട്ടത്താപ്പാണ് എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. പിന്നോക്ക വിഭാഗത്തിന് വേണ്ടി സംസാരിക്കുന്ന ഉയർന്ന പദവിയിലിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ സ്വന്തം കർമ്മമണ്ഡലത്തിൽ അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാൽ കൂടുതൽ ജനകീയ സ്വീകാര്യത ലഭിച്ചേക്കും. അങ്ങനെ അവഗണന ലഭിക്കുന്ന സമൂഹത്തെ കൂടെ കൂട്ടുന്നു എന്നെങ്കിലും പറയാൻ കഴിയും. അല്ലാത്ത പക്ഷം കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നത് മാത്രമേ കൊടിക്കുന്നിലിന്റെ പ്രസംഗത്തെ കാണാൻ കഴിയൂ എന്ന് വാദിക്കുന്നവരാണ് ഏറെയും.